ഹലോ കൂട്ടുകാരെ, അപ്പോൾ നമ്മുടെ Kerala brotherss ചാനലിലേക്ക് എല്ലാവർക്കും.
സ്വാഗതം.
അപ്പോൾ ഒരുപാട് പേർക്ക് ഒരു ഡൗട്ട് ഉണ്ടായിരുന്നു കേട്ടോ. നമ്മളെ കുറേ നാളായിട്ട് ഓരോന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു. നമുക്കും ചെറിയ ചെറിയ പ്രശ്നങ്ങളും കാര്യങ്ങളും ഉള്ളതുകൊണ്ട് നമ്മളും അതൊന്നും ആരുടെ പറയാതെയൊക്കെ ഇരിക്കുമായിരുന്നു. അപ്പോൾ കഷ്ടകാലത്തിന് ഞാനാണെങ്കിൽ കേരള ബ്രദേഴ്സിൽ പറഞ്ഞു നമ്മുടെ ഫസ്റ്റ് പ്രഗ്നൻസിയും സെക്കൻഡ് പ്രഗ്നൻസിയും എന്നിങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ
എല്ലാരും ഒരു തെറ്റിദ്ധാരണ വന്നു. അത് നമ്മള് പക്ഷെ നമ്മുടെ തുടക്കം മുതലുള്ള ഡോറ ബുജിയിലെ വീഡിയോസ് ഒക്കെ കാണുമ്പോ അറിയാം എന്തുകൊണ്ട് നമ്മൾ അങ്ങനെ പറഞ്ഞെന്ന്.
തെറ്റിദ്ധാരണ വന്നിട്ടുണ്ടായിരുന്നു.
പക്ഷെ ഇതിനകത്ത് വന്നവർക്കും പിന്നെ ആദ്യമായിട്ട് കാണുന്നവർക്കൊക്കെ ഉണ്ടെങ്കിൽ ഡൗട്ട് തോന്നും. അതുകൊണ്ട് അതൊന്ന് ജസ്റ്റ് ഒന്ന് ക്ലാരിഫൈ ചെയ്യാന്ന് വിചാരിച്ചു. ഒന്ന് കൺഫേം ഒക്കെ ആയി ഒന്ന് സെറ്റ് ആയതിനു ശേഷം പറയാന്ന് വിചാരിച്ചു കേട്ടോ. അപ്പൊ അതിന് വേണ്ടിയിട്ട് വന്നാണേ.
അപ്പോൾ നമ്മളാണെങ്കിൽ നമ്മുടെ ഗബ്രൂട്ടിന്റെ ഡെലിവറി കഴിഞ്ഞതിന് ശേഷം നമ്മൾ കോപ്പർട്ടി ഇട്ടിട്ടുണ്ടായിരുന്നു.
സിസേറിയൻ കഴിഞ്ഞപ്പോഴത്തേനും കോപ്പർട്ടി നമ്മൾ യൂസ് ചെയ്തായിരുന്നു, ഇട്ടായിരുന്നു.
അപ്പോൾ അത് അതിന്റെ കാര്യം പറയുന്നതിന് മുന്നേ നമുക്കൊരു കാര്യം പറയാം. അപ്പോൾ നമ്മൾ ഫസ്റ്റ് പ്രഗ്നൻസി സെക്കൻഡ് പ്രഗ്നൻസി എന്ന് നമ്മൾ പറഞ്ഞതിന്റെ റീസൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരുപാടൊന്നും ഇങ്ങനെ ഇരുത്തി സംസാരിച്ച് ആൾക്കാരെ ഇങ്ങനെ കൊണ്ടുപോയി കൊണ്ടുപോയി കൊണ്ടുപോയിട്ട് വന്നിട്ട് ലാസ്റ്റ് എൻഡിലെത്തുമ്പോൾ ഇങ്ങനെ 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 കൊണ്ടുവന്നിട്ട് ലാസ്റ്റ് കൊണ്ടുവന്നിട്ട് ഇങ്ങനെ ഇട്ട് ഉടയ്ക്കുന്ന രീതിയൊന്നും നമ്മൾ കാണിക്കുന്നില്ല.
ആ
ഇങ്ങനെ ഹൈ അപ്പ് ബിൽഡപ്പ് കൊടുത്തിട്ടൊന്നും ഉടയ്ക്കുന്ന രീതിയൊന്നും കാണിക്കില്ല. നമ്മൾ അതിനകത്ത് ഫസ്റ്റ് പ്രഗ്നൻസി സെക്കൻഡ് പ്രഗ്നൻസി എന്ന് പറഞ്ഞത് നമ്മുടെ ഗബ്രൂട്ടന് മുൻപ് ഡോറ ഒരു വട്ടം പ്രഗ്നന്റ് ആയിട്ടുണ്ടായിരുന്നു. അത് നമ്മുടെ സ്വന്തം വീട്ടിനടുത്ത് നമ്മൾ വാടകയ്ക്ക് താമസിക്കുന്ന സമയത്താണ്. നമ്മൾ ഒത്തിരി ആഗ്രഹിച്ചിരുന്നിട്ട് നമുക്ക് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മൂന്ന് മെയ്യില് മെയ്യില് ആണ് ആദ്യമായിട്ടായത്. അപ്പൊ അത് നമ്മളറിയാതെ തന്നെ അത് അബോട്ടായി പോയി.
അറിയാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഒരു ചെറിയ ഡൗട്ട് ഉണ്ടായിരുന്നു.
ഡൗട്ട് ഉണ്ടായിരുന്നു
നമ്മൾ കാണിച്ച ഡോക്ടർ നമ്മളെ ചതിച്ചു. അപ്പോൾ അതിൻ്റെ പേരിൽ നമുക്ക് ആ കുഞ്ഞിനെ കിട്ടിയില്ല. അപ്പം എന്താ പറയുക, നമ്മൾ നമുക്ക് ഡൗട്ട് ഉണ്ടായിരുന്ന സമയത്ത് നമ്മൾ ഡോക്ടറെ കണ്ട സമയത്ത് പറഞ്ഞു, പുള്ളിക്കാരൻ പറഞ്ഞു അതൊന്നുമല്ല, അതിനെക്കുറിച്ചൊന്നും ആലോചിക്കണ്ട, അതൊന്നും അല്ല എന്ന് പറഞ്ഞിട്ട് നമ്മളെ അവിടുന്ന് വിട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ എന്ത് ചെയ്ത് അത് കഴിഞ്ഞതിന് ശേഷം ഡോക്ടറെ പോയി കണ്ടിട്ട് വന്നപ്പം നമ്മളിങ്ങനെ അതിനു മുമ്പേ, അത് കല്യാണം കഴിഞ്ഞിട്ട് ഏതാണ്ട് നാല് ഞങ്ങൾ താമസിക്കാൻ തുടങ്ങിയിട്ട് ഏതാണ്ട് നാല് അഞ്ച് മാസത്തിലേ ആയിട്ടുള്ളൂ.
ഡിസംബറിൽ.
അപ്പോൾ ഞാനും നാസിയൊക്കെ ആണെങ്കിൽ ഒരു ട്രിപ്പൊക്കെ ഇങ്ങനെ പ്ലാൻ ചെയ്തിരിക്കുന്ന സമയത്തായിരുന്നു. അപ്പോൾ ഇതാണെങ്കിൽ ഞങ്ങൾ പോകുന്നില്ല എന്ന് വെച്ചു, ഇതാണെന്നുണ്ടെങ്കിൽ പോകുന്നില്ല, അല്ലാന്നുണ്ടെങ്കിൽ ട്രിപ്പ് പോവാം എന്നുള്ള രീതിയിലായിരുന്നു. അപ്പം ഞങ്ങൾക്കിങ്ങനെ ഡൗട്ട് ഉള്ളത് കൊണ്ട് ഈ ഡോക്ടർ ഇങ്ങനെ പറഞ്ഞ് ഇല്ല എന്ന് പറഞ്ഞിട്ടും ഞങ്ങൾക്ക് ഡൗട്ട് ഉള്ളത് കൊണ്ട് മാക്സിമം ഞങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നു. വണ്ടി ഓടിക്കുമ്പോഴൊക്കെ പയ്യായിരുന്നു നമ്മൾ നാസി വണ്ടി ഓടിച്ചതും കാര്യങ്ങളെല്ലാം. പക്ഷെ
പിന്നെ കുറെ നടക്കാൻ, അന്ന് എനിക്ക് ഇതുപോലെ ഇത്രയും വേദന ഒന്നും ഇല്ലായിരുന്നു. കുറച്ച് നടക്കാൻ, എന്നാലും എന്നെ എടുത്തോണ്ടൊക്കെ ഇച്ചേൻ കുറെ വാഗമണ്ണിൽ കൂടെ നടന്നതൊക്കെ വെറുതെയായി പോയല്ലോ എന്ന് വിചാരിച്ചു.
അയ്യോ സത്യം അബോർഷൻ ആവല്ല, അഥവാ ആണെന്നുണ്ടെങ്കിൽ അബോർഷൻ ആകല്ലേ എന്ന് ആഗ്രഹിച്ചിട്ട് കുറേ എടുത്ത് ഞാൻ, എനിക്കറിയാൻ മേലെ എത്രത്തോളം എടുത്തു. അന്ന് ഇങ്ങനൊന്നും കേട്ടോ, അന്ന് നല്ല വെയിറ്റ് ആയിരുന്നു,
അന്ന് മുപ്പത്തഞ്ച് മുപ്പത്താറിലൊക്കെ ഉണ്ടായിരുന്നു.
അന്ന് നല്ല വെയിറ്റും ഉണ്ട്. അപ്പോൾ അതെടുത്ത് അന്ന് ആ സമയത്തൊക്കെ വെച്ചാൽ എനിക്ക് ശ്വാസമുട്ടൽ കൂടുതലായിരിക്കുന്ന സമയമാണ്, നല്ല ശ്വാസമുട്ടൽ കൂടുതലാണ്. പിന്നെ വെച്ചാൽ ഈ തണുപ്പുള്ള സ്ഥലത്തൊക്കെ ചെന്ന് കഴിഞ്ഞാല് പിന്നെ ഇതിങ്ങനെ കൂടും. ഈ ആസ്മയുടെ ഒക്കെ പ്രശ്നമുള്ളവർക്ക് അറിയാം, പൊടിയും നല്ല രീതിയിലുള്ള തണുപ്പൊക്കെ വരുന്ന സ്ഥലത്തൊക്കെ നമ്മൾ ചെന്ന് കഴിഞ്ഞാൽ നമുക്കത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. എന്താ?
ഈ ഇങ്ങനെ കൊണ്ടുപോയി ഇനി വലിച്ചു നീട്ടും പറഞ്ഞിട്ട്.
അയ്യോ അല്ല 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 അല്ല. അപ്പം അന്ന് നമ്മളിങ്ങനെ എല്ലാം ശ്രദ്ധിച്ചു ശ്രദ്ധിച്ചുവെങ്കിലും നമ്മള് മെയ് ആറാം തീയതി ആയിരുന്നു പോയില്ലേ? ആറാം തീയതി പോയി. മെയ് ഏഴാം തീയതി വയറുവേദന സ്റ്റാർട്ട് ചെയ്തു, ബ്ലീഡിങ് ആയി.
ഏഴാം തീയതി വൈകിട്ട് തൊട്ട് വയറുവേദന ഉണ്ടായിരുന്നു പറഞ്ഞു. മെയ് എട്ടാം തീയതി രാവിലെ ആയപ്പം ബ്ലീഡിങ് ആയി,
അപ്പോൾ നമ്മൾ നവഭാരത എന്ന് പറയുന്ന ഇവിടെ ശാസ്താംകോട്ട ഒരു ഹോസ്പിറ്റലുണ്ട്. അപ്പോൾ നമ്മൾ പെട്ടെന്ന് കൊണ്ടു ചെന്നത് അതാ അവിടെയാണ്. അവിടെ ആയിരുന്നു നമുക്ക് ഏറ്റവും അടുത്ത, ആ സമയത്ത് അവിടെ ആയിരുന്നു നമുക്ക് ഏറ്റവും അടുത്തൊരു ഹോസ്പിറ്റൽ എന്ന് പറയാനായിട്ടുണ്ടായിരുന്നത്. ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ കൊണ്ടു ചെന്നാൽ ഉണ്ടാവുന്ന ഒരു ബുദ്ധിമുട്ടാ, കാരണം പെട്ടെന്ന് ഉണ്ടാ പെട്ടെന്ന് ചിലപ്പോൾ ട്രീറ്റ്മെന്റ് കിട്ടിയില്ലെങ്കിലോ എന്നൊക്കെ പേടിച്ചിട്ട് ആ സമയത്ത് പെട്ടെന്ന് നമുക്ക് ഉണ്ടായിരുന്ന ഒരു ഓപ്ഷൻ നവഭാരത ആയതുകൊണ്ട് പെട്ടെന്ന് അവിടെയാണ് കൊണ്ടുപോയത്. പക്ഷേ സംഗതി എന്താണെന്ന് വെച്ചാൽ അബോർഷൻ ആയി പോയായിരുന്നു. നമ്മളിവിടുന്ന് കൊണ്ടു ചെല്ലുമ്പോൾ തന്നെ അബോർഷൻ ആയിട്ടുണ്ടായിരുന്നു. ഡോക്ടർ ചെക്ക് ചെയ്ത് നോക്കിയപ്പോൾ ഇങ്ങനെ വയറ്റത്ത് ഇങ്ങനെ പിടിച്ചെന്തോ പ്രസ് ചെയ്തപ്പോഴത്തേക്ക് കട്ട കളറിൽ ബ്ലഡൊക്കെ ഇങ്ങനെ പുറത്തോട്ട് വന്നായിരുന്നു ഡോറയുടെ. അപ്പോൾ ഡോക്ടർ പറഞ്ഞു പോയി, അവിടെ എത്തുന്നതിന് മുമ്പേ പോയിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞു. അപ്പൊ നമുക്കും അറിയായിരുന്നു, കാരണം നമ്മുടെ വീട്ടിൽ തലേന്ന് രാത്രി വയറുവേദന എടുത്തപ്പോൾ ഞങ്ങൾ വിചാരിച്ചെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത്രയും നേരം ആ പീരീഡിന്റെ ആണോ അതോ ഇനി അത്രയും നേരം എന്ന് വെച്ചാൽ കുറേ മണിക്കൂർ ഡോറ ഇരുന്നായിരുന്നല്ലോ കാറിലൊക്കെ, അപ്പൊ അതിന്റെയൊക്കെ ആയിരിക്കാം ചിലപ്പം പെയിൻ എന്ന് വിചാരിച്ചു.
പീരീഡ് ആകും.
അന്ന് നമ്മൾ വന്നതിന്റെ അന്ന് രാത്രി തൊട്ട് ചെറിയ വേദന ഉണ്ടായിരുന്നില്ലേ.
ഉം. ഉം, ആ ഭയങ്കര നടുവേദനയായിട്ടായിരുന്നു വന്നത്.
അപ്പൊ ഞാൻ നമ്മളങ്ങനെ വിചാരിച്ചു ചിലപ്പോൾ അതിന്റെ ആയിരിക്കും, യാത്ര ചെയ്തതിന്റെ ആയിരിക്കും എന്ന് വിചാരിച്ചു. പക്ഷെ എട്ടാം തീയതി രാവിലെ ആയപ്പോഴത്തേക്ക് ഇതുപോലെ ബ്ലീഡിങ് ആയി തുടങ്ങി. അങ്ങനെ നമ്മൾ കൊണ്ട് ചെന്നപ്പോഴത്തേക്ക് ഇതുപോലെ പോയിട്ടുണ്ടായിരുന്നു.
ഉം. അപ്പൊ അതായിരുന്നു നമ്മുടെ ഫസ്റ്റ് പ്രഗ്നൻസി എന്ന് പറഞ്ഞത് കേട്ടോ.
ആ പ്രഗ്നൻസിയിലാണ് ഞാൻ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് അനുഭവിച്ചത്. അതാണ് ഞാൻ കൂടുതലും പറഞ്ഞത്. കാരണം വെച്ചാൽ ആ സമയത്ത് എപ്പോഴും തലപറ്റല്, എപ്പോഴും തലപറ്റല്, ഇങ്ങനെ തലപറ്റി ഇങ്ങനെ അങ്ങ് പോകും.
ഛർദി, ഛർദിക്കാൻ വരും.
പിന്നെ രാവിലെ തുടങ്ങും, അങ്ങ് ഓ രാവിലെ തുടങ്ങും, നേരം വെളുക്കം നേരം വെളുക്കുമ്പോൾ ഞാൻ ഇതും കേട്ടാ ഇതാവുന്നത്. അതായത് ഞാനാണ് നേരത്തെ എഴുന്നേറ്റ് ഇവളെ വിളിച്ച് എഴുന്നേൽപ്പിക്കുന്നത്. പക്ഷെ ആ എഴുന്നേറ്റ കണ്ണ് തുറക്കുന്ന സമയം തൊട്ട് ഞാൻ കളിയാക്കല്ല കേട്ടോ, സീരിയസ് ആയിട്ട് ഞാൻ കളിയാക്കിയെന്നല്ല കേട്ടോ, അല്ല ഞാൻ കളിയാക്കിയതല്ല, ഞാൻ ഇതും കണ്ടാണ്.
ഇനി അടുത്ത ട്രോള് വരുന്നു കളി.
അപ്പം ഭയങ്കര ബുദ്ധിമുട്ടെന്ന് വെച്ചാൽ ഭയങ്കര ബുദ്ധിമുട്ടായി പോയി. അതുപോലെ തന്നെ ബോഡി പെയിൻ, ക്ഷീണം, തളർച്ച. എഴുന്നേറ്റ് കഴിഞ്ഞാൽ ഇങ്ങനെയാണ് കട്ടിൽ എഴുന്നേറ്റിരിക്കുന്നത്, നിവർന്നു പോലും ഇരിക്കത്തില്ല. അപ്പം ആ സമയത്തൊക്കെ ബാത്റൂമിലൊന്നും പോകത്തില്ല. ബാത്റൂം എന്ന് വെച്ചാൽ നമ്മൾ വാടക താമസിച്ച വീട്ടില് ബാത്റൂം നമ്മൾ താമസിക്കുന്ന വീട്ടിൽ നിന്ന് കുറച്ച് ദൂരമുണ്ട്. അതായത് പുറത്താണ് ബാത്റൂം, ഇതുപോലെ അടുത്തൊന്നുമല്ല കേട്ടോ. ഏകദേശം എങ്ങനെ പോലെ ഒരു ഇരുപത് മീറ്റർ ഇരുപത് മുപ്പത് മീറ്ററോളം ദൂരമുണ്ട് ആ വീടും ബാത്റൂമും തമ്മിൽ. അപ്പോൾ അങ്ങോട്ട് കൊണ്ടുപോകണം, അവിടുന്ന് തിരിച്ച് വീണ്ടും അങ്ങോട്ട്. അത് ഡെയിലി ഒരു ആറേഴ് തവണ പോവായിരുന്നു ആ സമയത്ത്. എന്നുവെച്ചാൽ ഭയങ്കര ഇങ്ങോട്ട് വന്ന് കൊണ്ടുവന്ന് കിടത്തി ഒരു ഇച്ചിരി കഴിയുമ്പോൾ ചേ എനിക്ക് വീണ്ടും മുള്ളാൻ തോന്നുന്നു. എന്നുവെച്ചാൽ ഭയങ്കരമായിട്ട് ഈ മൂത്രശങ്ക.
അപ്പോൾ ഞാനിതെല്ലാം ഇങ്ങനെ യൂട്യൂബിൽ നോക്കിയപ്പോഴേ ഈ സിംറ്റംസ് എല്ലാം പ്രഗ്നൻസിയുടെ ആണെന്ന് പറഞ്ഞതുകൊണ്ടാണ് നമ്മൾ ഡോക്ടറെ പോയി കണ്ട സമയത്ത് നമുക്ക് ഡൗട്ട് ഉണ്ട്, ഇങ്ങനെയുള്ള സിംറ്റംസ് ഉണ്ടെന്ന് പറഞ്ഞത്. പുള്ളിക്കാരൻ പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ അൾസറിന്റെ ആണ്, അതൊന്നും പേടിക്കാനില്ല, അൾസർ വന്നതിൻ്റെയാണ് എന്നും പറഞ്ഞാണ് പുള്ളിക്കാരൻ നമ്മളെ വിട്ടത്. വേറെ സ്കാനിങ്ങോ ടെസ്റ്റുകളോ കാര്യങ്ങളോ ഒന്നും നടത്തിയിട്ടില്ലായിരുന്നു. പുള്ളിക്കാരൻ അങ്ങ് പറഞ്ഞു അൾസർ ആണ് എന്ന് പറഞ്ഞിട്ട് പുള്ളിക്കാരൻ നമ്മളെ ഇങ്ങ് വിട്ടിട്ടുണ്ടായിരുന്നു. അത് കാരണം എന്ന് വെച്ചാൽ പുള്ളിക്കാരൻ്റെ അടുത്ത് ഞങ്ങൾ ഞങ്ങളുടെ ചോദിച്ചു പുള്ളി ഇവർക്ക് എത്ര വെയിറ്റ് ഉണ്ടായിരുന്നു. അപ്പൊ മുപ്പത്തി മുപ്പത്തെട്ടുണ്ടായിരുന്നു വെയിറ്റ്. മുപ്പത്തെട്ടുണ്ടായിരുന്ന വെയിറ്റ് അന്നേരം നോക്കിയപ്പോൾ മുപ്പത്തഞ്ചേ ഉള്ളായിരുന്നു ആ സമയത്ത് വെയിറ്റ്. അപ്പം പറഞ്ഞു അൾസർ ആയിരിക്കും, ഫുഡ് കഴിക്കാതെ അൾസർ ആയതാ, അൾസർ ആയിരിക്കും എന്ന് പറഞ്ഞാൽ അതിന്റെ കുറെ മെഡിസിൻസ് ഒക്കെ തന്നാണ് നമ്മളെ വിട്ടത്. പക്ഷെ ഞങ്ങൾ വന്നിട്ട് ഈ മെഡിസിൻസ് ഒന്നും കഴിച്ചില്ല. സംഗതി എന്ന് വെച്ചാൽ നമുക്ക് ഡൗ പറഞ്ഞില്ലേ, നമുക്ക് ഡൗട്ട് ഉണ്ടായിരുന്നത് കൊണ്ട് ഏതൊരു സിസ്റ്ററോട് ചോദിച്ചപ്പോൾ പറഞ്ഞു മെഡിസിൻസ് കഴിക്കണ്ട, അങ്ങനെ ഡൗട്ട് ഉണ്ടെങ്കിൽ കഴിക്കണ്ട എന്ന് പറഞ്ഞു. അപ്പൊ നമ്മൾ മെഡിസിൻസ് കഴിച്ചില്ല. പക്ഷെ ട്രിപ്പ് പോയപ്പോൾ എനിക്ക് തോന്നുന്നു ബോഡി അനങ്ങിയതിൻ്റെ ആയിരിക്കാം, പിന്നെ ഡോറയുടെ ഹെൽത്ത് ഒക്കെ വെച്ചിട്ടായിരിക്കാം. സംഗതി എന്തായാലും മോൻ പോ കുഞ്ഞു പോയിട്ടുണ്ടായിരുന്നു. അപ്പം ഭയങ്കര ഷോക്കായിരുന്നു, വിഷമായിരുന്നു, സഹിക്കാനൊന്നും പറ്റുന്നില്ലായിരുന്നു. രണ്ടു മൂന്ന് ദിവസത്തേക്ക് ഞങ്ങളൊക്കെ ഭയങ്കര എനിക്ക് പക്ഷെ ഭയങ്കരമായിട്ട് വിഷമമായി.
പക്ഷെ എനിക്ക് അന്നേരം കോൺഫിഡൻസ് ആയി.
ഭയങ്കര വിഷമം വെച്ചാൽ എനിക്ക് ഈ കുഞ്ഞുങ്ങളെന്ന് പറഞ്ഞാൽ ഭയങ്കര കാര്യമാണ് കേട്ടോ, ഭയങ്കര ഇഷ്ടമാണ് കുഞ്ഞുങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പം എനിക്ക് ആദ്യം നമുക്ക് എല്ലാവർക്കും ഉണ്ടല്ലോ ആദ്യത്തെ ഒരു കുഞ്ഞെന്ന് പറയുമ്പോഴത്തെ ഒരു ഭയങ്കര ഒരു അറ്റാച്ച്മെന്റ് ആയിരിക്കുമല്ലോ. അപ്പം ആയിട്ട് പോയി എന്ന് പറഞ്ഞപ്പോഴത്തെ ഭയങ്കര വിഷമം സങ്കടമൊക്കെ ആയിരുന്നു. കുറച്ച് ദിവസമൊക്കെ എടുത്തത് മാറി വരാനേ. പിന്നെ നമുക്ക് ഓക്കെ കോൺഫിഡൻസ് ആയി ആകും എന്ന് നമുക്കൊരു കോൺഫിഡൻസ് ആയെങ്കിലും പിന്നെ പക്ഷെ നമ്മൾ ശ്രമിച്ചിട്ടാകുന്നില്ലായിരുന്നു. കുറേ ഞങ്ങൾ ട്രൈ ചെയ്തു,
അന്നേരം ഒന്ന് പേടിച്ചായിരുന്നു.
ശ്രമിച്ചിട്ടാകുന്നില്ലായിരുന്നു. പിന്നെ നമ്മൾ ഡോക്ടർ സെയ്ദ് ഡോക്ടറുടെ മെഡിസിൻസ് ഒക്കെ എടുത്തു. പിന്നെ ഇതിനല്ല കേട്ടോ, പ്രഗ്നൻസിക്കല്ല, ഡോറയുടെ അസുഖമായിട്ട് ബന്ധപ്പെട്ടുള്ള മെഡിസിൻസ് ഒക്കെ ആയുർവേദം പൂർണ്ണമായിട്ട് ഇംഗ്ലീഷ് മരുന്ന് ഒഴിവാക്കിയിട്ട് നമ്മൾ പൂർണ്ണമായിട്ട് ആ സമയത്താണ് ആയുർവേദത്തിലേക്ക് മാറുന്നത്. അങ്ങനെ ആയുർവേദ മെഡിസിൻസ് എടുക്കുന്ന സമയത്താണ് ഡോറ വീണ്ടും, അതായത് നമ്മൾ കുറേ ട്രൈ ചെയ്ത് നോക്കിയിട്ടൊന്നും ആകുന്നില്ല. അപ്പം നമ്മൾ ഇങ്ങനെ ഇനി എൻ്റെ പ്രശ്നമാണോ ഇവളുടെ പ്രശ്നമാണോ എൻ്റെ പ്രശ്നം, അങ്ങനെയൊക്കെ ചിന്തകളൊക്കെ വന്നു.
ആ
ഡോക്ടറെയൊക്കെ കാണണമെന്നൊക്കെ വിചാരിച്ചു. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് എന്തായാലും ദൈവം പോലെ, ദൈവം കടാക്ഷിച്ചതുപോലെ നമ്മുടെ ഗബ്രൂട്ടനെ വയറ്റിൽ ആയി. അപ്പോൾ നമ്മൾ അതായിരുന്നു ഫസ്റ്റ് പ്രഗ്നൻസി, സെക്കൻഡ് പ്രഗ്നൻസി എന്ന് പറഞ്ഞ് ഞങ്ങൾ ഉദ്ദേശിച്ചത്. പിന്നെ ഇപ്പോൾ കുറച്ച് നാളായിട്ട് ഡോറയ്ക്ക് കുറച്ച് ഇതുപോലെയുള്ള കുറച്ച് സിംറ്റംസും കാര്യങ്ങളും ഉണ്ടായിരുന്നു. നമ്മൾ ടെസ്റ്റൊക്കെ ചെയ്ത് നോക്കിയിട്ട് വരെയായിരുന്നു.
വര ഒരു വര
അപ്പോ നമ്മള് കൺഫേം ആവാതെ എങ്ങനെ പറഞ്ഞു.
അതെ ആ നമ്മൾ കോപ്പട്ടി ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ.
ഉം.
പക്ഷെ അത് കഴിഞ്ഞിട്ട് ഡെലിവറി
ആ അത് അത് സംഗതി അത് സംഗതി എന്ന് വെച്ചാല് ഇടയ്ക്ക് വെച്ചിട്ട്
സിസേറിയൻ കഴിഞ്ഞ കഴിഞ്ഞപ്പോ തന്നെ ഡോക്ടറും ഇങ്ങനെ പറഞ്ഞു. സത്യം പറഞ്ഞ സത്യമുള്ള കാര്യം പറയാൻ എനിക്ക് അറിയത്തില്ലായിരുന്നു കോപ്പട്ടി എന്നുള്ള കാര്യം. ഡോക്ടർമാർ ഇങ്ങനെ പറഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേനും ഞാനങ്ങ് ഇടാന്ന് പറഞ്ഞു. അങ്ങനെ ഇട്ട് അതൊക്കെ കഴിഞ്ഞിട്ട് ഇവിടെ വന്ന് ഇവിടെ വന്ന് ഒന്ന് രണ്ടാഴ്ചയൊക്കെ കഴിഞ്ഞപ്പോ തൊട്ട്
അത് ഇട്ട് ഒന്ന് രണ്ടാഴ്ചയല്ല, അത് ആ കോപ്പർട്ടി ഇട്ടതിന് ശേഷം ഒന്ന് രണ്ട് മാസം കഴിഞ്ഞിട്ടാണ് കേട്ടോ, രണ്ട് മാസത്തിനോട് അടുത്തായിരുന്നു ഇവിടെ വന്നിട്ട് രണ്ട് മൂന്ന് രണ്ടാമത്തെ മാസം, അതായത് ഡെലിവറി കഴിഞ്ഞതിന്റെ മൂന്നാമത്തെ മാസം.
മാസം ഇവിടെ വന്നതിന് ശേഷം. ആ ആ അത് തന്നെ. ഉം April delivery, April May May എട്ടിന് ഞാൻ ഇവിടെ വന്ന് അതൊക്കെ കഴിഞ്ഞിട്ട് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോഴത്തേന് ഇങ്ങനെ ഒരു അസ്വസ്ഥതയൊക്കെ തോന്നി. വേദനയൊന്നുമില്ല, ആ, ചെറിയൊരു എന്തോ ഒരു അസ്വസ്ഥതയൊക്കെ പോയി യൂറിൻ പാസ് ചെയ്യാൻ.
ആ ഫസ്റ്റ് എന്ന് വെച്ചാല് വയറുവേദന എടുക്കാൻ തുടങ്ങി.
ഉം.
ഫസ്റ്റ് വയറുവേദന എടുത്തു, പിന്നെ യൂറിൻ പാസ് ചെയ്യുന്ന സമയത്ത് മഞ്ഞ കളറിലാണ് പിന്നെ യൂറിൻ പോയിക്കൊണ്ടിരുന്നത്,
ഉം, പിന്നെ ഉം, അത് തന്നെയല്ല, വൈറ്റ് ഡിസ്ചാർജ് നല്ല മഞ്ഞ കട്ടയായിട്ട് ഇങ്ങനെ പോവായിരുന്നു ഭയങ്കര.
നല്ല രീതിയിലുണ്ടായിരുന്നു.
അപ്പൊ ഞാൻ വിചാരിച്ചു അയ്യോ, ഇതെന്താ ഇങ്ങനെ ആ, ആ, അങ്ങനെയൊക്കെ തോന്നി.
പിന്നെ ഭയങ്കര തലവേദന.
അതൊക്കെ അന്നേരത്തേന് പിന്നെ ഇടയ്ക്ക് ഒരു ഇങ്ങനെ നോക്കിയപ്പോഴത്തേന് ഞങ്ങൾക്ക് അതിന്റെ ഒരു ത്രെഡ് ഉണ്ടല്ലോ, കോപ്പർട്ടിയുടെ ത്രെഡ് പുറത്തേക്ക് വരുന്നു.
അപ്പൊ ഓടി ഒരാൾ എന്നിട്ട് പറയാ ടോയ്ലറ്റിൽ പോയാ, ടോയ്ലറ്റിൽ പോയിട്ട് ഒരാൾ ഓടി ഇച്ചായ അത് ഇറങ്ങി വന്നു. എന്നിട്ട് ഭയങ്കര അന്നത്തെ ദിവസം
അ- എന്നിട്ട് എനിക്ക് ഇരിക്കാനും പറ്റത്തില്ല. ഇരിക്കുമ്പോൾ അതിങ്ങനെ നമുക്ക് ഈ തടയുമായിരുന്നു. എന്നിട്ട് അപ്പൊ തന്നെ അത് നമുക്കായിട്ട് എടുത്ത് കളയാൻ പറ്റത്തില്ല, നമുക്കതിനെ കുറിച്ചൊന്നും അറിയത്തില്ല. അപ്പത്തേനും ആ ഹോസ്പിറ്റലിൽ ഇവിടെ അടുത്ത ശാസ്താംകോട്ട പോവാന്നും പറഞ്ഞ് അങ്ങനെ ഗബ്രൂട്ടൻ ഇവിടെ ആക്കിയിട്ട് ഞങ്ങൾ പോയി ഗൈനക്കിനെ കണ്ടു സംസാരിച്ചു. അപ്പൊ പറഞ്ഞു അത് എടുത്ത് കളയാം. ഞാൻ പറഞ്ഞു എനിക്കിങ്ങനെ ഭയങ്കര ഇരിക്കാനൊന്നും പറ്റില്ല. അത് പുറത്തേക്ക് ത്രെഡ് മൊത്തം പുറത്തേക്ക് കുറച്ച് പോന്നു, കുറച്ച് ഇങ്ങനെ ഇരിക്കാൻ പറ്റും. ഞാനിങ്ങനെ നിൽക്കുമായിരുന്നു. പിന്നെ അറ്റത്തൊക്കെ ഇങ്ങനെയൊക്കെ ഇരുന്ന വണ്ടിയിൽ പോയത്. അങ്ങനെ പോയിട്ട് അവിടെ ചെന്നിട്ട് അവിടുത്തെ ഓപ്പറേഷൻ തിയേറ്ററിൽ കയറ്റി, ഡെലിവറി റൂമിൽ കയറ്റിയിട്ട് സിസ്റ്റർമാരൊക്കെ ഉണ്ടായിരുന്നു. അവര് അന്നൊരു ഞായറാഴ്ച കേട്ടോ പോയത്. അവരാണെങ്കിൽ അവിടെ എല്ലാം ക്ലീൻ ചെയ്യുക സാധനങ്ങളൊന്നുമില്ല. എന്നിട്ട് എന്നെ അവിടെ ബെഡിൽ ഇരുത്തി. അത് എനിക്കാ ഇരുന്ന് ഇരിക്കാനും ഞാൻ പറഞ്ഞു കുഞ്ഞു ഇത്രയും കുഞ്ഞു കൊച്ചു എനിക്ക് പെട്ടെന്ന് വിടണം എന്ന് പറഞ്ഞിട്ട് അവരെല്ലാം ആ സെറ്റ് ചെയ്തെല്ലാം കഴിഞ്ഞിട്ട് അവൾ ആ ബെഡ് ബെഡ് കയറ്റി കിടത്തി. അപ്പൊ എൻ്റെ ഈ കാല് ഇവിടം കൊണ്ട് ഇങ്ങനെ അകലത്തില്ലല്ലോ. എന്നിട്ട് വേറെ ഒരു ക്ലീൻ ചെയ്യുന്നതാന്ന് തോന്നുന്നു ചേച്ചീനെ വിളിച്ചിട്ട് കാലൊക്കെ ഇങ്ങനെ വെച്ചിട്ട് അപ്പൊ ഡോക്ടർ പറയാ ആ ഇത് നോക്കട്ടെ ഇത് എടുക്കാൻ പറ്റുമെന്ന് അറിയത്തില്ല, ഇത് അങ്ങനെ എങ്ങനെയാ. ദൈവമേ എന്റെ ഈശ്വരാ, ഞാൻ വിളിച്ച ദൈവമേ ഇത് അങ്ങോട്ടും ഇല്ല ഇങ്ങോട്ടും ഇല്ലാതായി പോയി, എടുക്കാൻ പറ്റത്തില്ല എന്നൊക്കെ പറഞ്ഞ്. എന്നിട്ട് ഇത് ഉള്ളിലേക്ക് കയറ്റി വിടാൻ പറ്റുമോ അത് എടുക്കാൻ?
എന്നിട്ട് ഇടയ്ക്ക് ഇറങ്ങി വന്നില്ലേ, ഇത് എടുക്കുന്നതിന് മുമ്പ് ഇടയ്ക്ക് ഒരാൾ ഇറങ്ങി വന്നു.
ആ ഇല്ല ഇല്ല, അത് എടുക്കുന്നതിന് മുന്നേ അല്ല, ആ എടുക്കുന്നതിന് മുന്നേ വാർഡിൽ ഇരുത്തി, ആ വാർഡിൽ ഇരുത്തിയ സമയത്തോ.
ആ അല്ലേ, ആ വന്നു വന്നു ഡോക്ടർ ചെക്ക് ചെയ്തു, ചെക്ക് ചെയ്തിട്ട് ഇറക്കി, സെറ്റ് ചെയ്തിട്ട് വിളിക്കാന്ന് പറഞ്ഞ് ഇറക്കി. അപ്പോഴാണ് തോന്നിയത് പറഞ്ഞിട്ടാണ് ഇറക്കിയെന്ന് എനിക്കറിയില്ല. വന്നിട്ട് ഇച്ചായ വീണ്ടും വയറ് കീറേണ്ടി വരുമെന്നാ തോന്നുന്നത്, എടുക്കാൻ പറ്റുമോ ഇല്ലെന്ന് ഡോക്ടർക്ക് അറിയത്തില്ലെന്ന് പറഞ്ഞു, ചിലപ്പോ കീറിയാലേ എടുക്കാൻ പറ്റുള്ളൂ. എന്ത് എനിക്കറിയാമല്ല, ഈ സാധനം എൻ്റെ അറിവോടെ ഇട്ടതല്ല, ഞാൻ ചോദിച്ചപ്പം ഇടണ്ട എന്ന് പറഞ്ഞ സാധനം കേട്ടോ. അപ്പൊ ഞാനിത് ഇടണ്ടെന്ന് പറഞ്ഞു വെച്ചാല് ഇത് നേരത്തെ ഇട്ടിട്ടുള്ള രണ്ടു മൂന്ന് പേരുമായിട്ട് സംസാരിച്ചപ്പം ഇത് ഇട്ട് കഴിഞ്ഞാല് ചൂട് ബോഡി, ഇവക്ക് ഭയങ്കര ബോഡി ഹീറ്റ് ഉള്ളതാണ്.
ആ എനിക്കിതിനെ പറ്റി അറിയത്തില്ലായിരുന്നു, അതാ സത്യമായിരുന്നു. ഉം.
അപ്പം ബോഡി ഹീറ്റ് എന്ന് വെച്ചാൽ ഭയങ്കര ബോഡി ഹീറ്റാണ് ഇവക്ക്. ആമവാതത്തിന്റെ അസുഖമാണല്ലോ, ഈ അസുഖം ഉള്ളവർക്കെല്ലാം നല്ല രീതിയിൽ ബോഡി ടെമ്പറേച്ചർ കൂടുതലായിരിക്കും.
പിന്നീടാണ് അറിയുന്നത് കേട്ടോ. ഇപ്പം ഡെലിവറി കഴിഞ്ഞിട്ട് നാപ്പത്തഞ്ചാമത്തെ ദിവസം നമ്മൾ ടെസ്റ്റിന് ചെല്ലത്തില്ലേ, അന്നേരമാണ് സിസ്റ്റർമാർ ഇടുന്നതെന്നൊക്കെയാണ് പിന്നീട് ഇതിനെക്കുറിച്ച്.
ഇത് ഡെലിവറി കഴിഞ്ഞ ആ പുറകെ തന്നെ ഇട്ട.
ആ ആ സിസേറിയൻ ചെയ്തപ്പോ തന്നെ അവ അവര് ഡോക്ടർ വന്നിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു, ആ ഇടാശ്വതി ഇനി രണ്ടു വർഷത്തേന് പ്രഗ്നൻസി വന്നു. അവരെന്നോട് ചോദിച്ചു സെക്കൻഡ് പ്രഗ്നൻസി ഇനി ഇല്ലല്ലോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ആ അങ്ങനെ ഒന്നുമില്ല, ഒരെണ്ണം കൂടെ ഉണ്ട്.
പിന്നെ
അപ്പൊ ഡോക്ടർ പറഞ്ഞു ആ സിസേറിയനാ, അപ്പോളാ പറഞ്ഞു ഭയങ്കര കോംപ്ലിക്കേഷൻ ആണല്ലോ എന്നോട് എനിക്ക് പറഞ്ഞത്, എന്താവും എങ്ങനെയാന്നൊന്നും അറിയത്തൊന്നുമില്ലല്ലോ, അതുകൊണ്ട് ഇപ്പൊ ഉടനെ ഒന്നും വേണ്ട, അതുകൊണ്ട് ഹസ്ബൻഡിന്റെ അടുത്ത് പറ എന്നൊക്കെ പറഞ്ഞ് ഇവര് ഇവരെന്നെ അങ്ങ് ഭയങ്കര ടെൻഷനാക്കി. എന്നിട്ടും എനിക്കിത് എന്താ എന്ന സംഭവം ഞാൻ വിചാരിച്ചോണ്ടിരുന്നത് ഈ വയറ് കീറുമ്പത്തേന് അതിനകത്തെടുത്ത സംഭവമായിരിക്കും. പിന്നീടെല്ലാം കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത് വജൈനയിൽ കൂടെ ഇടുന്ന സംഭവമാണെന്ന് എനിക്ക് മനസ്സിലായത്. അപ്പോൾ ഞാൻ വിചാരിച്ചു ദൈവമേ ഇത് ഇടണ്ടായിരുന്നു, ഇതിനെ കുറിച്ചൊന്നും അറിയത്തുമില്ല.
ഇത് എനിക്കറിയായിരുന്നു. അപ്പൊ എന്നെ വിളിച്ചു ചോദിച്ച സമയത്ത് ഞാൻ അതിനു മുമ്പേ തന്നെ ഞാൻ മെഡിക്കൽ ഫീൽഡിൽ വർക്ക് പഠിച്ച് കുറച്ച് നാൾ വർക്ക് ചെയ്തിട്ടുള്ള വ്യക്തിയാണ്. അപ്പൊ അതുകൊണ്ട് എനിക്ക് ഇതിനെക്കുറിച്ച് ഏകദേശം അറിയാവുന്നത് ഞാൻ പറഞ്ഞു ഇടണ്ട ഇടല്ലേ എന്ന് പറഞ്ഞു.
ഉം.
പക്ഷെ എന്റെ വാക്ക് കേൾക്കാതെ ഇട്ടതാണ്, സംഗതി ഇട്ടതാണ്.
പേടിച്ചിട്ട് ഞാനിട്ടു.
അപ്പം ഞാൻ ഇത് അന്വേഷിച്ച സമയത്ത് നമുക്ക് ഫീ ഇത് അറിയാവുന്നതുകൊണ്ട് ഞാൻ അന്വേഷിച്ച സമയത്ത് എന്നോട് പലരും പറഞ്ഞു ബോഡി ഹീറ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഇൻഫെക്ഷൻ ആവാൻ സാധ്യതയുണ്ട്. പിന്നെ ചിലർക്കൊക്കെ ഇത് ഇട്ട് കഴിഞ്ഞാൽ ഇൻഫെക്ഷൻ ആവും, ചിലർക്ക് ഇത് ഇട്ടിട്ട് ബുദ്ധിമുട്ടും കാര്യങ്ങളും വരാറുണ്ട്, ചിലർക്ക് ആവാറുമുണ്ട്.
പിന്നെ ചിലർക്ക് ഇത് ഇട്ടാലും സെക്കൻഡ് പ്രഗ്നൻസി ആവുന്നുണ്ട് കേട്ടോ. കാരണം ഞാൻ കിടന്നതിന്റെ തൊട്ടപ്പുറത്തെ കൊച്ച് അതുപോലെ വന്നു. മൂത്ത കൊച്ചിന് ഇത് ഇത്ര കുറച്ച് പ്രായമുള്ളൂ. രണ്ടാമത് എന്നിട്ട് കോപ്പർട്ടി ഇട്ടതിന് ശേഷം അറിയാതെ പ്രഗ്നന്റ് ആയിട്ട് നാലു മാസമായിട്ട് തൊട്ടപ്പുറത്തെ ബെഡിലൊക്കെ ഉണ്ടായിരുന്നു. അത് പിന്നീടാട്ടോ അറിഞ്ഞത്. ആ അങ്ങനെ എന്നിട്ട് അങ്ങ് ഇൻഫെക്ഷൻ ആയിട്ട് ഡോക്ടറെ കണ്ടു. എന്നിട്ട് ഇത് എടുക്കാൻ പറ്റത്തില്ല, അങ്ങോട്ട് പോയി ഇങ്ങോട്ട് പോയി അങ്ങോട്ട് കയറ്റി വിടാതൊക്കെ പറഞ്ഞ് ഭയങ്കര ടെൻഷനാക്കി. എന്തായാലും അന്നും കുറച്ച് പേടിച്ചു. എന്നിട്ട് അവസാനം കുറച്ചധികം ത്രെഡ് പോകുന്നത് കൊണ്ട് ഉം പിന്നെയും ഉള്ളു പരിശോധിച്ചപ്പോ ഓ അത് പിന്നെയും വേദന എടുത്തു, ഭയങ്കര ഓർക്കല്ലേ എന്നിട്ട് സത്യം. പിന്നെ അവർക്ക് ഒരു കമ്പും കോലൊക്കെ ഇട്ട് കുത്തി കയറ്റി വേദന എടുത്തു. എന്നിട്ട് പിന്നെ എന്തായാലും ഉം പെട്ടെന്ന് തന്നെ എടുത്തു.
സംഗതി എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ നമ്മളെ നമ്മൾ സത്യം പറഞ്ഞാല് ഗബ്രൂട്ടന് രണ്ടു വയസ്സൊക്കെ ആയിട്ട് നമ്മളും അടുത്തൊരു മോനെ നോക്കുന്നത്
ആ പിന്നെ എന്ന് വെച്ചാ പിന്നെ ഇനി എനിക്ക് ഇടാൻ പറ്റത്തില്ല കോപ്പർട്ടി. കാരണം വെച്ചാ ഇവിടം കൊണ്ട് നല്ല രീതിയിലാക്കണം. അവിടെ നിന്ന് അവര് എങ്ങനെയോ ഇട്ടു, അവിടെ നിന്ന് വിട്ടു കോട്ടയത്ത് നിന്ന്. എന്നിട്ട് ഞങ്ങളുടെ അടുത്ത് പറഞ്ഞു എന്നാ ഇത് ഇടാൻ ബുദ്ധിമുട്ടായിരിക്കും, അതുകൊണ്ട് ഇഞ്ചക്ഷനോ അല്ലെങ്കിൽ മെഡിസിനോ തരാം.
എന്താ.
ഞങ്ങൾ പറഞ്ഞു പോയിട്ട് ഇപ്പഴപ്പേന്ന് വരാന്ന് പറഞ്ഞിട്ട്.
അപ്പൊ നമുക്ക് കുറച്ച് ദിവസമായിട്ട് നമ്മൾ അതാണ് പറഞ്ഞത്, നമുക്ക് ചെറിയൊരു ഡൗട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, ഉണ്ടോ ഇല്ലയോ ഉണ്ടോ ഇല്ലയോ എന്ന് നമുക്ക് തന്നെ ഡൗട്ട് ഉണ്ടായിരുന്നു. പീരീഡ് ഒക്കെ ആണെങ്കിൽ ഇപ്പം ഡോറയ്ക്ക് വരുന്നത് അങ്ങനെ റെഗുലർ ആയിട്ടൊന്നും അല്ല, ചില
ആ ചിലപ്പോ ഫീഡ് ചെയ്യുന്നോണ്ട് ഡെലിവറി ഒക്കെ കഴിഞ്ഞ്
ആ അപ്പൊ നമുക്കും അതൊക്കെ കൊണ്ട് ചെറിയ ഡൗട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതാണ് കുറെ നാളുണ്ട്, ഏകദേശം ഒന്നൊന്നര മാസമായിട്ട് ആൾക്കാർ ചോദിക്കുന്നുണ്ട്. അപ്പം ചിലരൊക്കെ കമന്റ് ഇട്ടിരുന്നു, ചിലർ കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇല്ലെങ്കിൽ നിങ്ങൾക്ക് പറഞ്ഞു വിടാം, ഒത്തിരി ആൾക്കാർ ചോദിക്കുന്നില്ല.
ഫോൺ വിളിച്ചൊക്കെ ചോദിച്ചു കേട്ടോ.
നമുക്ക് കൺഫേം ആവാതെ നമുക്കൊന്നും പറയാൻ പറ്റില്ലല്ലോ. കാരണം ചില ഡോറ മെഡിസിൻസ് ഒക്കെ എടുക്കുന്നുണ്ട്, പെയിൻ കില്ലറും കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ട്. അപ്പം ആ സമയത്തൊന്നും ആകത്തില്ല നമുക്ക് ഏകദേശം അറിയാം. എങ്കിലും ചെറിയ ഡൗട്ടും കാര്യങ്ങളും നമുക്കുള്ളതുകൊണ്ട് നമ്മളിങ്ങനെ ഒന്നും അറിയിക്കാണ്ട് ഇരിക്കായിരുന്നു. സത്യത്തിൽ ഡോറ പ്രഗ്നന്റ് ഒന്നും അല്ല, നമ്മൾ ചെക്ക് ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു, നെഗറ്റീവാണ്.
പിന്നെ ഇപ്പൊ നമ്മുടെ ഗബ്രൂട്ടന്റെ സിറ്റുവേഷനും എന്റെ സിറ്റുവേഷനും അറിയാവുന്നത് കൊണ്ട് ഗബ്രൂട്ടൻ ഇപ്പം ഇങ്ങനെ നമുക്ക് സർജറിയും കാര്യങ്ങളൊക്കെ അങ്ങനെയാന്നും ഇപ്പൊ അവനാണ് മുൻഗണന ഞങ്ങൾ കൊടുക്കുന്ന അവനാണ്.
തൽക്കാലം ഇപ്പം ഗബ്രൂട്ടന്റെ
അപ്പൊ
ഞങ്ങളുടെ ലൈഫിൽ ആകെ കിട്ടിയൊരു നിധിയാണ്. അപ്പം അവന്റെ കാര്യം കഴിഞ്ഞിട്ട്
അവന്റെ ഹെൽത്ത് ഒക്കെ ഓക്കെ ആയി, അവനൊന്ന് ബെറ്റർ ആയി അതിന് ശേഷം മാത്രമേ.
അവൻ ഓക്കെ ആയി, അവനൊരു കുഴപ്പമില്ലെന്ന് ഇനി അറിഞ്ഞതിന് ശേഷം മാത്രമേ ബാക്കിയുള്ള കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ എന്തായാലും സത്യത്തിൽ ചിന്തിക്കുകയും അതിനെക്കുറിച്ച് ആലോചിക്കുകയും ചെയ്യുന്നുള്ളൂ. സത്യത്തിൽ ഇപ്പം മറ്റൊന്നിനെക്കുറിച്ചും ഒരാലോചനയില്ല. ഞങ്ങൾക്ക് ഞങ്ങളുടെ ജീവിതത്തെക്കുറിച്ച് പോലും സത്യം പറഞ്ഞാൽ ഇപ്പൊ ഒരു ചിന്തയില്ല. എങ്ങനെയെങ്കിലും ഗബ്രൂട്ടൻ ഒന്ന് ഓക്കെ ആവണം, അവന്റെ സർജറി എല്ലാം കഴിഞ്ഞിട്ട് സർജറി വേണമെന്നുണ്ടെങ്കിൽ അത് ചെയ്ത് ചെയ്തെല്ലാം കഴിഞ്ഞതിന് ശേഷം എങ്ങനെയെങ്കിലും കുഞ്ഞ് ഓക്കെ ആയി മുന്നൊരു കുഴപ്പമില്ലാതെ ഞങ്ങളുടെ കയ്യിൽ കിട്ടിയാൽ മാത്രമേ ബാക്കിയുള്ള കാര്യങ്ങളെക്കുറിച്ച് ഞങ്ങൾ ചിന്തിക്കാൻ പറ്റുള്ളൂ. ഇപ്പം ഗബ്രൂട്ടൻ എന്ന് വെച്ചാൽ കുറച്ച് ദിവസമായിട്ട് കുറച്ച് പ്രശ്നവും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മളിങ്ങനെ ഹോസ്പിറ്റലിൽ വന്നും പോയി വന്നും പോയി ഇപ്പം ഇന്നും കൊണ്ടുപോകണം കുഞ്ഞിനെ ഹോസ്പിറ്റലിൽ. അപ്പം അങ്ങനെയുള്ള കുറേ വിഷമത്തിലും സങ്കടത്തിലൊക്കെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ മറ്റൊന്നിനെ കുറിച്ച് സത്യം പറഞ്ഞപ്പോൾ ചിന്തിക്കുന്നില്ല. പിന്നെ ചെറിയൊരു ഡൗട്ട് വന്നപ്പോൾ നമ്മളും ആൾക്കാർ ചോദിച്ചപ്പോൾ നമ്മളും അതിനെക്കുറിച്ച് വലിയ ക്ലിയർ ആയിട്ടുള്ള ഒരു ഉത്തരം കൊടുക്കാതെ നമ്മൾ ഇരിക്കുകയായിരുന്നു. ഹോസ്പിറ്റലിൽ പോയിട്ട് വന്നിട്ട് പറയാം എന്നാണ് നമ്മൾ പറഞ്ഞിരുന്നത്. ലാസ്റ്റ് ഇപ്പോൾ ചെക്ക് ചെയ്ത് നോക്കിയപ്പോൾ കുഴപ്പമില്ല, നെഗറ്റീവാണ്. പിന്നെ പീരീഡ് ഇപ്പം പറഞ്ഞതുപോലെ പീരീഡ് തെറ്റുന്നതെന്ന് വെച്ചാൽ ഈ ഫുഡ് പാല് കൊടുക്കുന്നതിൻ്റെയും പിന്നെ സർജറി ഡെലിവറി കഴിഞ്ഞതിൻ്റെയൊക്കെ ആ ഒരു മാറ്റം കൊണ്ട് പയ്യെ പയ്യനി റെഗുലർ ആയിക്കോളും എന്നാണ് പറഞ്ഞേക്കുന്നത്. അപ്പം അത്രയേ ഉള്ളൂ. ഇതാണ് സത്യത്തിൽ ഉള്ള കാര്യം. പലരും ഫോൺ വിളിച്ചും ചോദിച്ചു, മെസ്സേജ് ചോദിച്ചു, കമന്റ് ചോദിച്ചു.
ഒരാളെ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ഇന്നലെ വിളിച്ചു മിനിഞ്ഞാന്ന് ആ പേരെനിക്ക് സത്യം പറഞ്ഞ പേര് മറന്നുപോയി ഗൈസ്.
അത് നമ്മളെ സ്ഥിരം വിളിക്കുന്ന കുട്ടിയാട്ടോ, നമ്മളെ സ്ഥിരം വിളിച്ച് സ്ഥിരം നമ്മളെ വിളിച്ച് ചോദിക്കുന്ന കുട്ടി.
ആ ഇന്നലെ വിളിച്ചിട്ട് ഇന്നലെ വിളിച്ച അത് വിറ്റ് കൺഗ്രസ് ഡോറാന്ന്. ഞാൻ എന്തിന്
നമ്മളങ്ങനെ ഹോസ്പിറ്റലിലോട്ട് പോയിക്കൊണ്ടിരിക്കുക. ഹോസ്പിറ്റലിൽ പോയി രണ്ട് കാര്യങ്ങൾ കേട്ടോ.
അപ്പൊ ഞാൻ പറഞ്ഞു ആ ഹോസ്പിറ്റലിൽ പോയിട്ട് വൈകിട്ട് വിളിക്കാട്ടോ എന്ന് ഞാൻ പറയുകയും ചെയ്ത് അറിഞ്ഞിട്ട് എന്തായാലും അല്ല കേട്ടോ.
അപ്പോ നമ്മുടെ കാര്യങ്ങൾ അറിയാൻ വേണ്ടി ഒരുപാട് പേര് താല്പര്യം കാണിക്കണമെന്ന് നമുക്കറിയാം. അപ്പൊ അതിൽ ഒരുപാട് സന്തോഷമുണ്ട്. നമ്മളെ സ്നേഹിക്കുന്നത് കൊണ്ടാണ് നിങ്ങൾ ഈ താല്പര്യം കാണിക്കുന്നതെന്ന് നമുക്കറിയാം. ഒരുപാട് സന്തോഷമുണ്ട്, ഒത്തിരി ഒത്തിരി സന്തോഷമുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഡോറ ഇനി പ്രഗ്നന്റ് ആവുകയാണെങ്കിൽ തീർച്ചയായിട്ടും അറിയിക്കും. പക്ഷെ എന്തായാലും ഉടനെ ഒന്നും ഉണ്ടാകും എന്ന് തോന്നുന്നില്ല. ഞങ്ങൾ അതിന് വേണ്ടിയിട്ടുള്ള സേഫ്റ്റിയും കാര്യങ്ങളൊക്കെ നോക്കുന്നുണ്ട്. കാരണം വെച്ചാൽ നമുക്ക് നമ്മുടെ ഗബ്രൂട്ടനാണ് ഇപ്പം മെയിനായിട്ടും വേണ്ടത്. അപ്പം ഗബ്രൂട്ടൻ കഴിഞ്ഞിട്ട് ഇനി എന്ത് കാര്യവും നമ്മൾ നോക്കുന്നുള്ളൂ. ഗബ്രൂട്ടൻ ആദ്യം ഓക്കെ ആവട്ടെ, അവന് ഓക്കെ ആയാൽ മാത്രമേ നമുക്ക് ബാക്കിയുള്ളതിനെക്കുറിച്ച് ചിന്തിക്കാൻ കഴിയുള്ളൂ. അപ്പൊ അതുകൊണ്ട് അതിനെക്കുറിച്ചൊന്നും സത്യം പറഞ്ഞാൽ ഇപ്പം നമ്മൾ ചിന്തിക്കുന്നുമില്ല, ആലോചിക്കുന്നുമില്ല. എനിക്ക് എന്താണെന്ന് അറിയത്തില്ല, ഉറക്കം വരുന്നത്. അപ്പോ കൂട്ടുകാരെ, മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും.
ബൈ.
ബൈ.